കേരള രാഷ്ട്രീയത്തിൽ ഇ.ഡിയെ ഉപയോഗിച്ചുകൊണ്ട് CPMനെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ അത് തൃശ്ശൂരും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ CPM BJPയെ സഹായിക്കാൻ ഒരു നടപടിയാണെന്നും കെ മുരളീധരന്റെ ഒരു ആരോപണമുണ്ട്.
കേരള സർക്കാരിനെ മാത്രമല്ല, CPMനെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും BJPക്ക് ഇഷ്ടമില്ലാത്ത, BJPയോട് അഭിപ്രായം, BJPക്കെതിരായിട്ട് അഭിപ്രായം പറയുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കാനും തകർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലേക്കൊരു അവസ്ഥയാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും എല്ലാം ഉണ്ടാക്കിയത്. ഇത് കേവലം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാര്യമോ രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ മാത്രമല്ല, സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത്, ഔദ്യോഗികമായ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ നേരെ ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു രാജ്യത്തെ ഇന്ന് ബാധിച്ചിരിക്കുന്ന ജനാധിപത്യത്തെയും സാമൂഹ്യ ജീവിതത്തെയും സ്വതന്ത്രമായ മതനിരപേക്ഷമായ ഒരു അവസ്ഥയെയും ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സജീവമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയല്ലെന്ന് ഞാൻ പറയാൻ കാരണം, കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ നേരെ വന്നിട്ടുള്ള കാര്യങ്ങൾ വളരെയേറെയുണ്ട്. അവരുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ ഇൻകം ടാക്സിനെ ഉപയോഗിച്ചും മറ്റ് ED ഉപയോഗിച്ചൊക്കെയുള്ള കേസുകളെടുത്തത്. ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ CPIയുടെയും CPMന്റെയും ഒക്കെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് ഡൽഹിയിൽ നിന്ന് ഇവർ ചില കാര്യങ്ങൾ എടുത്തറിയാം. ഇന്ത്യയിലെ മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ എടുക്കുന്ന സമീപനമാണ്. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ UDF അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഈ ED എടുക്കുന്ന നിലപാടും BJP government എടുക്കുന്ന നിലപാടും കേരളത്തിനകത്ത് വരുമ്പോൾ ആ കാര്യം അവർ മിണ്ടുന്നതേ ഇല്ല എന്ന് മാത്രമല്ല, കെജ്രിവാളിനെ പോലെ ഇന്ത്യയിലെ എല്ലാവരും ഇന്നിപ്പോൾ ഞെട്ടിത്തരിച്ച ഒരു സംഭവമാണ് കെജ്രിവാളിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ റിമാൻഡും. ആ സംഭവം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് കേരളത്തിൽ വന്ന് ഈ കേസെടുത്തിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആളുകൾക്ക് അറസ്റ്റ് ചെയ്യാത്ത, കേസെടുക്കാത്തതെന്ന് ചോദിക്കുന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ നിലവാരവും അവരുടെ രാഷ്ട്രീയവും. ശ്രീ മുരളീധരനും പറയുന്നത് അത്തരം കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അവരുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ ശ്രീമതി സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അതുപോലെ ഖാർഗെയും ഉൾപ്പെടെയുള്ള ആളുകളെ തന്നെ ഇത്തരം കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവരുടെ മുഖ്യമന്ത്രിമാരെ, അതുപോലെ ഉപമുഖ്യമന്ത്രി ശിവകുമാർ കർണാടകത്തിലെ, ഇവരുടെ എല്ലാം നേരെ എടുക്കുന്ന നിലപാടുണ്ട്. ആ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ് പാർട്ടി ശക്തമായ നിലപാടുകൾ പറയുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് പരോക്ഷമായും പ്രത്യക്ഷമായും BJPക്ക് സഹായകരമായി അവരെടുക്കുന്ന നിലപാടുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലുള്ള എല്ലാവർക്കും അറിയാം. ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇവർ അഖിലേന്ത്യാ തലത്തിലെ കോൺഗ്രസിന്റെ നയം പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്.